ഡി.വൈ.എഫ്.ഐയുടെ നേതൃത്വത്തിൽ സമര കോർണർ ഒരുക്കി. മനുഷ്യച്ചങ്ങലയുടെ പ്രചരണാർത്ഥമാണ് സമര കോർണർ കായംകുളത്ത് ഒരുക്കിയത്. സി പി എം ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ആർ നാസർ ഉദ്ഘാടനം ചെയ്തു.
ഡി.വൈ.എഫ്.ഐ കായംകുളം ബ്ലോക്ക് കമ്മിറ്റിയാണ് സ്ട്രൈക്ക് കോർണർ ഒരുക്കിയത്. ജനുവരി ഇരുപതിന് സംഘടിപ്പിക്കുന്ന മനുഷ്യച്ചങ്ങലയുമായി ബന്ധപ്പെട്ടാണ് കായംകുളം ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമര കോർണർ ഒരുക്കിയത്. സി പി എം ജില്ലാ സെക്രട്ടറി ആർ നാസർ ഉദ്ഘാടനം ചെയ്തു.
ഡി.വൈ.എഫ്.ഐയുടെ നേതൃത്വത്തിൽ മനുഷ്യച്ചങ്ങല തീർക്കുകയാണ്. ഈ പ്രതിഷേധത്തിൽ എല്ലാ വിഭാഗം ജനങ്ങളും അണിനിരക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ട്രെയിൻ യാത്ര ചെയ്യുന്നത് മലയാളികളാണ്, കേരളീയരാണ്. അവരെല്ലാം ടിക്കറ്റ് എടുത്തിട്ടാണ് യാത്ര ചെയ്യുന്നത്. കേരളത്തിലെ ജനങ്ങൾക്ക് ആവശ്യമായ റെയിൽ പാളങ്ങൾ ഇന്ന് ഇല്ല, ആവശ്യത്തിനില്ല. ഏറ്റവും സ്പീഡിൽ ഓടുന്ന ട്രെയിൻ നമുക്കില്ല. അതുകൊണ്ടാണ് കെ റെയിൽ വേണം എന്ന് കേരളം ആവശ്യപ്പെട്ടത്.
ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം K H Babujan, Kayamkulam area secretary P Aravindakshan, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ P Ganakumar, Sheikh P Haris, N Sivadasan, D Y F I block secretary Akhilkumar, president R Rajesh, J Mineesa, Muhammad Juraij തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.